ഇന്നിപ്പോൾ നമ്മുടെ മുത്തുവിൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് ഡിസ്ചാർജ് ഉണ്ട്. അപ്പോൾ മുംതാസ് ക്ലിനിക്കിൽ ആണിപ്പോൾ ഉള്ളത്. ഒന്ന് ഉച്ചയോടുകൂടി 2 മണിയോടുകൂടി നമുക്ക് ബില്ലെല്ലാം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കിട്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് യാത്രയാവും. അപ്പോൾ അതുവരെ എന്താ വെച്ചാൽ കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ ബ്ലോഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ അതാത് സമയങ്ങളിൽ ഇട്ടിട്ടില്ല. കാരണം വെച്ചാൽ നമ്മൾ ഇടാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഒന്നിച്ച് ഒരു വീഡിയോ ആയിട്ട് ഒറ്റ വീഡിയോയിൽ തീർക്കുക ഹോസ്പിറ്റലിൻ്റെ വീഡിയോസ് എന്നുള്ള നിലക്കാണ് നമ്മൾ ചെയ്യാതിരുന്നിരുന്നത്. അപ്പോൾ ഒന്നിച്ചൊരു വീഡിയോ ഇടാം എന്ന് കരുതിയിട്ടായിരുന്നു. കാരണം വെച്ചാൽ ഇതിൻ്റെ ഡെലിവറിക്ക് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. ഡെലിവറി തന്നെയാണ്, നോർമലി ഡെലിവറിയാണ്. അപ്പോൾ അതിൽ പിന്നെ എന്താ വെച്ചാൽ കുറച്ച് പ്രശ്നം വന്ന് കുട്ടി കുറച്ച് വെയിറ്റ് കൂടുതലായിരുന്നു. ഒരു 3.5 കിലോത്തോളം കുട്ടി വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡെലിവറിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പുക്കിൾ കൊടി ഇച്ചിരി നീളം കുറവായിരുന്നു, ചെറിയൊരു പുക്കിൾ കൊടി മാത്രമേ വലിപ്പം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഡെലിവറി ഭയങ്കര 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 ബുദ്ധിമുട്ടായിരുന്നു. കാരണം വെച്ചാൽ മുംതാസ് ക്ലിനിക്കിലെ ഈ ഒരു ഡോക്ടർ, ഗൈനക്കോളജിസ്റ്റ് വിഭാഗത്തിലെ മുംതാസ് ആണ് ഡോക്ടർ. അവരായതുകൊണ്ടാണ് ശരിക്കും അത് ഡെലിവറി ആയത്. ഇല്ലെങ്കിൽ അവർ ചിലപ്പോൾ സിസേറിയനിലേക്ക് പോകേണ്ട ഒരു ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വകവെക്കാതെ അവർ മാക്സിമം അവരെ കഴിവിൻ്റെ പരമാവധി അവർ ശ്രമിച്ചു എന്നുള്ള തന്നെ മുത്തു പുറത്ത് വന്നപ്പോഴാണ് എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പിന്നെ അതിന് ശേഷം ഡോക്ടറെ കണ്ട് സംസാരിച്ചപ്പോൾ ഡോക്ടറും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഡെലിവറി ഉണ്ടായത്. അപ്പോൾ കുറച്ച് സമയമൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആണെങ്കിലും അൽഹംദുലില്ലാ റാഹത്താണ് കാര്യങ്ങളിപ്പോൾ. ഇതാണ് മുംതാസ് ക്ലിനിക്ക് എന്ന് പറയുന്നത്. പേര് മുംതാസ് ക്ലിനിക്ക് ആണെങ്കിലും ഇവിടെ നമ്മുടെ ഒരു വൈറൽ കട ഉണ്ട്, എന്താ ബിരിയാണി സെൻറ്റർ. അത് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നേരെ ഗേറ്റിങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് പട്ടാമ്പി റോഡാണ്. ഇവിടെ നേരെ വൈറൽ കട എന്ന് പറയുന്നത് നമ്മളെ ദംകുട്ടം ബിരിയാണി സലീമാക്കാൻ്റെ സലീം ബായിയുടെ ഹോട്ടലാണ് ഈ കാണുന്നത്. ഈ ഒരു യൂട്യൂബിൽ വൈറലൊക്കെ ആയിട്ടുള്ള ഇതാണ്. നമ്മളെ ഹോസ്പിറ്റൽ. ഹോസ്പിറ്റൽ മൊത്തം ഞാൻ കാണിക്കാതെ ഇരുന്നിരുന്നു ചില വീഡിയോസിൽ. ബോർഡ് ഇതിൻ്റെ മുകളിലാണ് ഉള്ളത്. ഇവിടെ കുറച്ച് ചെടികളൊക്കെ പൊങ്ങി നിൽക്കൊണ്ട് ശരിക്കും ബോർഡ് ഇവിടെ കറക്റ്റ് കാണില്ല. നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് നോക്കിയാൽ ശരിക്കും കാണുന്ന രീതിയിലല്ല ബോർഡ് കവർ ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് ഹോസ്പിറ്റലല്ലേ. പക്ഷേ ഇത് മുംതാസ് ക്ലിനിക്ക് എന്ന് പറഞ്ഞാൽ ചിലർക്കൊന്നും മനസ്സിലാവില്ല. ഇത് ശരിക്കും നമ്മൾ എന്താ പറയുക, നമ്മുടെ ഈ സുധ എന്ന ഡോക്ടർ ഉണ്ടായിരുന്നു, മുംതാസിൻ്റെ ഉമ്മ സുധ ഡോക്ടർ. അപ്പോൾ സുധാ ഡോക്ടർ പേര് പറഞ്ഞാൽ ശരിക്കും ഈ ഹോസ്പിറ്റലിൽ ആദ്യമുള്ള നല്ല അടിപൊളി റിസപ്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റാണ് ഇവിടെ. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് സ്റ്റാഫൊന്നും വന്നിട്ടില്ല. സ്റ്റാഫൊക്കെ എത്തുന്നുള്ളൂ. റിസപ്ഷൻ മെഡിസിൻ കൗണ്ടറാണിത്. ഇത് നമ്മുടെ റിസപ്ഷൻ ഏരിയ ആണ്. സെറ്റ് പരിപാടിയാണ് ഇവിടെ. കുഴപ്പമൊന്നുമില്ല. ലിഫ്റ്റും കാര്യങ്ങളും മൊത്തം ഉണ്ട്. ഹോസ്പിറ്റലിന് വേണ്ട ഒരു ഹോസ്പിറ്റലിന് വേണ്ട എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ട്. ചെറിയൊരു ചിൽഡ്രൻ പാർക്കുണ്ട് ഇവിടെ. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കളിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ നമ്മളെ എന്താ വെച്ചാൽ മൊത്തം നടക്കുന്നത് എന്താ വെച്ചാൽ ഡെലിവറി സംവിധാനങ്ങളൊക്കെയാണ് കാര്യമായിട്ട് നടക്കുന്നത്. അതായത് ഇവിടെ വേറെ ഇങ്ങനെ ഒരു സംവിധാനം കൂടി ഉണ്ട് അവിടെ. നിങ്ങളുടെ കുഞ്ഞിൻ്റെ ജന്മം വിസ്മയമാക്കാൻ ഈ സാധനം ബർത്ത് സൂട്ടുണ്ട്, എല്ലാം സെറ്റാണ്. അതേമാതിരി പേഷ്യൻസിനെ കൊണ്ടുപോകാനും ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളെ പിന്നെ OP വിഭാഗം വരുന്നത്.
OP വിഭാഗം എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഓഫാണ്. അപ്പോൾ അവിടെ ആ ലൈറ്റ് ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് OP വിഭാഗം, OP section ഇതാണ്. അതിൽ ലൈറ്റ് ഓഫ് പറഞ്ഞാൽ രാവിലെ തന്നെ ആയതുകൊണ്ട് ഒന്നുമില്ല. ഡോക്ടർ പേരും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. മുംതാസ് മാമിൻ്റെ ബോർഡാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ സുധാ മാമിൻ്റെ. ഇവിടെ കാര്യങ്ങൾ മൊത്തം നമുക്ക് സെറ്റാണ്. കാരണം ഇവിടെ നോർമലി എപ്പോഴും ഒരു ഡെലിവറി കേസുകൾ മാത്രം, കുട്ടികളെയും അതേമാതിരി സ്ത്രീകളുടെ മറ്റുള്ള പിന്നെ പ്രശ്നങ്ങൾക്ക് ഒക്കെ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റും, എന്താ പറയുക, ഒരുപാട് ഇഷ്യൂസ് ഉണ്ടല്ലോ സ്ത്രീകൾക്ക്. ഗർഭപാത്രത്തിലുള്ള മുഴകളും കാര്യങ്ങളും അങ്ങനെയുള്ള ബ്ലീഡിങ് മറ്റുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇതിൻ്റെ ഒരു സംവിധാനം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നല്ല ഡോക്ടേഴ്സാണ്, നല്ല സ്റ്റാഫാണ്, നല്ല നല്ല സംവിധാനത്തിലുള്ള ഒരു പ്രവർത്തിച്ചു പോകുന്നൊരു ഹോസ്പിറ്റലാണ്. നമ്മുടെ ടീം മൊത്തം ഇവിടെ ഉണ്ട്. സബ, മെഹ്രീൻ, മുത്തും കുട്ടിയൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ റൂം. 305 റൂം നമ്പർ. എൻ്റെ 3 മക്കൾ ഡെലിവറി ഇപ്പോൾ ഈ ഹോസ്പിറ്റലാണ്. മൂന്ന് ഡോക്ടറും മൂന്നിനും ട്രീറ്റ്മെൻറ്റ് എടുത്ത മുംതാസ് ഡോക്ടറായിരുന്നു. അപ്പോൾ മുംതാസ് ഡോക്ടർ ഒരു ക്ലയൻറ്റിനോട് അല്ലെങ്കിൽ ഒരു പേഷ്യൻറ്റിനോട് പെരുമാറാനൊക്കെ വളരെ സോഫ്റ്റാണ്. അതേപോലെ തന്നെ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരും. പിന്നെ അതേമാതിരി ഈ സ്കാനിങ് എടുക്കുമ്പോൾ സഭക്കൂട്ട് സ്കാനിങ് കാണണമെന്നാണ് സഭ ചോദിച്ചപ്പോൾ സഭനോട് വന്ന് കണ്ട സ്കാനിങ് ചെയ്തിരുന്നു കണ്ടു പറഞ്ഞിട്ട് അതൊക്കെ കാണിച്ചു കൊടുത്തിരുന്നു മുമ്പ് തന്നെ. നല്ല സെറ്റ് ഡോക്ടർ. പിന്നെ അതേമാതിരി തന്നെ ഷുക്കൂർ ഡോക്ടറാണ് കുട്ടികളുടെ ഡോക്ടർ. അയാളും നല്ല ഭയങ്കര ഫ്രണ്ടിലാണ്. കാരണം വെച്ചാൽ മൂപ്പര് വന്നപ്പോൾ ഞങ്ങനെ എണീറ്റെന്ന് പറഞ്ഞു, എണീക്കാൻ പറ്റില്ല, അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുഴപ്പമില്ലാണ്, അല്ല ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്കൊരു ഇടങ്ങാറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, എന്തായാലും നിങ്ങളെക്കാളും പ്രായം കുറവാണ്, അപ്പം എനിക്ക് ഇരിക്കണം, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നല്ല കമ്പനി, നല്ല ഫ്രണ്ട്ലിയായിട്ട് ഇവർ നമ്മൾ സംസാരിക്കും. അടിപൊളി ഹോസ്പിറ്റലാണ്. നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട് ഇവിടുന്ന്. സെറ്റാണ്. ഇനി നമ്മൾ ഇൻഷാല്ലാ യാത്ര കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ തുടങ്ങും. അപ്പോൾ ഞങ്ങളോട് സംസാരിക്കാം. ഓക്കെ,
ഉഷാറല്ലേ?
മുത്തുവിനെയും കുട്ടിനെയും ക്ലിയർ ചെയ്ത് വന്ന ഡോക്ടറാണിത്. എങ്ങനെ ഉണ്ടായിരുന്നു ഓളെ പ്രസവത്തെ കുറിച്ച് ഡോക്ടർ? കുറച്ച് ബുദ്ധിമുട്ടായിരുന്നല്ലേ?
സാധാരണ വിചാരിച്ചതിലും, കാരണം മൂന്നാമത്തെ പ്രസവമാകുമ്പോൾ നമ്മൾ സാധാരണ വേഗമാവുന്നാണ് വിചാരിക്കുക.
ആ ആ
അത് 2-3 ദിവസം നമ്മളതിലേക്ക് പോയിട്ടാണ് പ്രസവിച്ചത്.
ആ
ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. പിന്നെ വെയിറ്റും കൂടുതലുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ബുദ്ധിമുട്ട്.
ആ വെയിറ്റ് ഉണ്ടായിരുന്നു.
ശരി.
എന്തായാലും പിന്നെ അപ്പോൾ മുത്തുവിനെയും കുട്ടിനെയും ഭയങ്കരമായിട്ട് നമ്മുടെ മുംതാസ് ക്ലിനിക്കിൽ വെച്ചാണ് പിന്നെ ഡെലിവറി നടന്നത്. അപ്പോൾ മുംതാസ് മാഡമാണ് നിൽക്കുന്നത്. മാഡമാണ് ഡെലിവറി ഒക്കെ എടുത്തത്. വളരെ ബുദ്ധിമുട്ട് ഒക്കെ സഹിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. എന്നോട് വന്നപ്പോൾ പറഞ്ഞു ഇനി ജീവിതത്തിൽ അനുഭവിക്കാൻ ബാക്കിയില്ല, 2 ഡെലിവറിക്ക് ഇത്ര പ്രശ്നം ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്തായാലും thank you. അല്ല ഗായ്സ്, ഞങ്ങൾ നേരെ ഞങ്ങൾ കുഞ്ഞിവാവനെയും കൂട്ടി വീട്ടിലേക്ക് പോവുകയാണ്. സുബി അന്തം വിട്ട് കുന്തമണിഞ്ഞിരിക്കുന്നു.
മാറിയോ? ആ, മാറി.
എന്താ സുബി അന്തം വിട്ടാ? മുത്തു ഒരുപോലെ മുത്തു ലിഫ്റ്റിന്റെ മൂലൊക്കെ ചാരിക്കണം അല്ലേ?
ആ ഗേൾസ് എന്നെ കണ്ട് അടിച്ചു.
ഏ അന്നെ അയ്യോ,
എന്നാ വെള്ളമൊക്കെ പിടിച്ചു.
അനക്ക് രണ്ട് കുഞ്ഞു പെങ്ങന്മാരാട്ടാ വരുന്നേ. ഏ കുട്ടി കുക്കുരിയോ ഉറങ്ങന്നെയല്ല ആള്.
ഇത് നമ്മൾ കോഴിത്തരൊക്കെ നിർത്തി അവിടെ ഉറക്കത്തുനിന്ന് എടുത്ത് കൊടുന്നാണോ?
അത് ശരി, എന്നാ പോയി. നമുക്ക് വീഡിയോ എടുക്കണ.
കയ്യിലൊക്കെ സാധനം
എന്നാ പോവാ.
ഒക്കെ അപ്പച്ചൻ്റെ അടുത്ത് കൊടുക്കുവീ. ഗൈസ്, അപ്പൊ നമ്മൾ പോവുകയാണ്. ഇതാക്കണോ ഇവിടെ മാനിരിക്കൊണ്ട് നമ്മളെ കാറ്.
കിട്ടിയില്ലേ?
ആ ചായ കിട്ടി.
ചാവി, മാന്റെ ചാവി.
ഞങ്ങളെ മുട്ടുകൂടി ഉണ്ടാവും.
മമ്മിയും നമ്മളെ കുട്ടിയും ഉമ്മയും.
ഇത് മാനുവിന്റെ വണ്ടിയിൽ വെച്ചാ സീറ്റ് ഇതന്നെ. വണ്ടി ഡിക്കി തുറക്കണ്ടല്ലോ സാധനം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഹോസ്പിറ്റലിനോട് വിട പറയുകയാണ്.
ആ സീറ്റ് മാനിന്റെ അടുത്ത് വെച്ചാ.
നമ്മൾ നമ്മളുടെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ഇനി
ആ സുബിയെ അതിൽ ഇത് കൊടുക്കണം.
കയറിക്കോളി. നല്ല സാധനമാണ്.
ഉമ്മച്ചി എന്താ പറഞ്ഞേ?
അവിടെ എത്ര ഒരാഴ്ച ആവാനായില്ലേ?
ഇമ്മ
മുത്ത് കയറേ
മേഡത്തിന് ഡോറ് കൊടുക്കണേ.
ഉമ്മച്ചി എന്താ പറഞ്ഞ ഉമ്മച്ചി?
മുന്നില്.
മേഡം കയറിക്കോട്ടെ. മേഡം കയറുന്നുണ്ട്. എന്നെ എടുക്കണ്ട. അടുത്ത വരവെന്ന് വെച്ചേക്ക്.
ഐശ്വര്യമൈനി.
ഞാനാ കയറൂ.
ഇവര് കയറിക്കോട്ടെ. ആരും.
നിങ്ങൾ കയറി. സുബി കയറാ. വീഡിയോ എടുക്കാണ്.
ഗൈസ്, ഒരു വെയിലത്ത് തന്നെ നടത്തിച്ചിരിക്കുന്നു. ഇതാണ് ഹോസ്പിറ്റൽ, മുംതാസ് ക്ലിനിക്. ഇതാ മേനു വരുന്നു. മെനു
ഹായ്.
പച്ചമാൻ.
പൊന്നു കയറ കയറ മതി.
ഗൈസ്, അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് മുംതാസ് ഹോസ്പിറ്റൽ. അപ്പോൾ ഞങ്ങൾ പോയി. ടാറ്റ, bye bye.